അങ്ങനെ സിജോ വീടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. വീടിനകത്തേക്ക് കയറിയ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? എല്ലാവരും കൂടെ ഓടി വന്ന് കെട്ടിപ്പിടിയും ആശ്വസിപ്പിക്കുകയൊക്കെ ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബിഗ് ബോസ് നമ്മുടെ സിജോട് സംസാരിക്കാൻ പറയുന്നു. സിജോ പറയുന്നതെല്ലാം തീപ്പൊരു ഡയലോഗ്സാണ്. അതായത് സിജോ പറഞ്ഞ ഇങ്ങനെയാണ്: എനിക്കിവിടെ ആരുടെയും സിമ്പതി വേണ്ട, ഞാനിവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്, ഞാൻ മെൻ്റലി ഫിസിക്കലി ഫിറ്റാണ്, എനിക്ക് എല്ലാ ഗെയിമും കളിക്കാൻ പറ്റും, എനിക്ക് ആരുടെ സിമ്പതി ആവശ്യമില്ല, എനിക്ക് ഒന്നും കളിക്കാൻ പറ്റത്തില്ല എന്നുള്ള തോന്നൽ ആർക്കും വേണ്ട, കാരണം ഞാനിങ്ങനൊരു ഇതുകൊണ്ട് പോയതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ നന്നായിട്ട് ഗെയിം കളിക്കും, ഞാൻ കളിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത് എന്നാണ് നമ്മൾ സിജോ പറയുന്നത് കേട്ടോ. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ അൻസിബയുടെയും മുടിയൻ്റെ ഫേസൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ വീട്ടിൽ ഒട്ടും സിജോയെ അംഗീകരിക്കാൻ കഴിയാത്ത രണ്ടുപേരെന്ന് പറയുന്നത് അൻസിബയും മുടിയൻ തന്നെയാണ്. മുടിയൻ ഇച്ചിരിയും കൂടെ ഒരു ഇതുണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു റോക്കി പോയതിൽ ഒരുപാട് വിഷമിക്കുന്ന രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും. അപ്പം അതിൻ്റെ ഒരു നീരസം എന്തായാലും സിജോട് കാണും. പിന്നെ മറ്റുള്ളവരുടെ കാര്യം എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും ഇവിടെ വരണം ജയിക്കണം എന്ന ആഗ്രഹത്തോട് വന്നവർ തന്നെയാണ്. അപ്പം പുതിയ പുതിയ ആളുകൾ വരുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലെ വീട്ടിലേക്ക് വീണ്ടും പഴയ ആളുകൾ തിരിച്ചു കയറുമ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിഷമം ഉണ്ടാകും. പക്ഷേ അതിൽ എനിക്ക് തോന്നുന്നു കുറച്ച് പേർക്ക് ഒന്നും കൂടെ കൂടുതലുണ്ടാകും. അപ്പോൾ എന്തായാലും സിജോയ്ക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുപാട് കാര്യങ്ങൾ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. കാര്യം തനിക്കും പറ്റും, തനിക്ക് ഗെയിം കളിക്കാൻ പറ്റും, എല്ലാവരെക്കാളും ഗെയിം കളിക്കാൻ പറ്റുമെന്ന് പ്രൂവ് ചെയ്യണം. കാര്യം സിജോയെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ പ്രേക്ഷകർക്ക് സിജോ കൊടുത്തൊരു വാക്ക് പോലാണ് എനിക്ക് ആ സ്പീച്ച് തോന്നിയത്. അപ്പം ആ ഗെയിം നന്നായിട്ട് കളിക്കാൻ കഴിയട്ടെ. ഒന്നും ഇപ്പം എല്ലാവരും ഒന്ന് തവിഞ്ഞ് തവിഞ്ഞിരിക്കുക. അപ്പം എല്ലാം മാറി നന്നായിട്ട് കളിക്കാൻ കഴിയട്ടെ. സത്യം പറഞ്ഞാൽ സിജോയൊക്കെ സമ്മതിക്കണം. എന്താ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അതൊക്കെ തരണം ചെയ്ത് വീണ്ടും തിരിച്ചു വരുവാണ് അല്ലേ? മറ്റു പലർക്കും ആണെങ്കിൽ എന്തെങ്കിലും ഒരു റീസൺ കിട്ടിയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ എന്തൊരു വഴക്ക് കിട്ടിയതിൻ്റെ പേരിൽ ഇപ്പം ആകെ വയ്യാത്ത മാനസികാവസ്ഥയുമായിട്ട് മാറി നിൽക്കുകയാണ്. എന്തായാലും സിജോയൊക്കെ സമ്മതിക്കണം. എനിക്ക് തോന്നുന്നു നല്ല രീതിക്ക് സിജോയ്ക്ക് ഗെയിം കളിക്കാൻ പറ്റുമെന്ന്. നമുക്ക് നോക്കാം, നല്ല രീതിയിൽ കളിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.